നിലവിൽ നമ്മൾക്ക് instagramലും ഏണിങ്സ് ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതിൽ ആദ്യത്തേതാണ് ഗിഫ്റ്റ്, നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഉള്ള സ്റ്റാർ ആണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് സബ്സ്ക്രിപ്ഷൻ, നമ്മുടെ യൂട്യൂബിലൊക്കെ കാണുന്ന മെമ്പർഷിപ്പ്, ജോയിൻ മെമ്പർഷിപ്പാണ് ഈ സബ്സ്ക്രിപ്ഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പിന്നെ മൂന്നാമത് ആഡ്സ് പേയ്മെന്റ്, അത് നമ്മൾ instagramിന് പേയ്മെന്റ് കൊടുത്തിട്ട് നമ്മൾ കണ്ടന്റ് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. പിന്നെ മൂന്നാമത് ബ്രാൻഡഡ് കണ്ടന്റ്, അത് ഫേസ്ബുക്കിലുള്ള അതേ സെയിം ബ്രാൻഡഡ് കണ്ടന്റ് ആണ്. നാലാമത് പാർട്ട്ണർഷിപ്പ് ആഡ്സ്. ഇനി അഞ്ചാമത് നമ്മുടെ മാർക്കറ്റ് ടൂൾ, അതായത് പ്രൊഡക്റ്റ് നമ്മൾ പിന്നെ ഫേസ്ബുക്കിന്റെ കൂടെ തന്നെ നമ്മുടെ റീലിന്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ട് അത് ആരെങ്കിലും നമ്മൾ നോക്കുന്ന ഫോളോവേഴ്സ് ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് കമ്മീഷൻ ലഭിക്കുന്നത്. പിന്നെ ഇനി നമ്മുടെ ഫ്യൂച്ചറിൽ വരാൻ പോകുന്നത് നമ്മൾക്ക് നമ്മുടെ സാധാ ഫേസ്ബുക്കിലൊക്കെ ഉള്ള നമ്മുടെ റീല് മുഖാന്തരം, അതുപോലെ തന്നെ പിന്നെ ഫോട്ടോയിൽ വരാൻ സാധ്യത ഉണ്ടറിയില്ല, റീല് നമ്മൾക്ക് ഏണിങ്സ് കിട്ടുന്ന പോലെ തന്നെ പരസ്യം വന്നിട്ട് ഏണിങ്സ് കിട്ടുന്ന പോലെ തന്നെ ഇനി ഫ്യൂച്ചറിൽ വരാൻ സാധ്യതയുണ്ട് instagram ഇന്ത്യയിൽ. നിലവിൽ മറ്റു പല രാഷ്ട്രങ്ങളിലുണ്ടെങ്കിലും നിലവിൽ ഇന്ത്യയിൽ instagramൽ കൂടി ആഡ് മുഖാന്തരം ഏണിങ്സ് ഉണ്ടാക്കേണ്ട മാർഗങ്ങൾ ചില വലിയ വലിയ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും എല്ലാ കണ്ടന്റ് ക്രിയേറ്റർമാർക്കും instagramിന്റെ എല്ലാ കണ്ടന്റ് ക്രിയേറ്റർമാർക്കും നിലവിൽ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ നിലവിൽ അത് ഫ്യൂച്ചറിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾ അത് വന്നു കഴിഞ്ഞാൽ instagramിന്റെ പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അത് സെറ്റപ്പ് ചെയ്ത് കൊടുക്കണം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ എടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം ലൈറ്റ് ആക്കണ്ട, തുടങ്ങാം. നിലവിൽ എൻ്റെ SajisTech എന്നുള്ള ഫേസ്ബുക്ക് പേജിൻ്റെ അതേ instagram അക്കൗണ്ടായ SajisTech instagram അക്കൗണ്ടിലാണ് നിലവിൽ എനിക്ക് പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുള്ളത്. മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് അത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയതാണ്. അപ്പോൾ ഇവിടെ ഗിഫ്റ്റ് കൊടുക്കാൻ നമുക്ക് ഇവിടെ നമുക്ക് ഗിഫ്റ്റ് കാണാൻ സാധിക്കും. അതായത് നമ്മൾ തുടക്കത്തിൽ ഫേസ്ബുക്കിൽ ലഭിക്കുന്ന സ്റ്റാറാണ് ഇവിടെ ഗിഫ്റ്റ്. അപ്പോൾ ഈ ഗിഫ്റ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും start earning from gift. Earning, അതായത് ഗിഫ്റ്റിലൂടെ നമുക്ക് ഏണിങ്സ് ലഭിക്കാനുള്ള മാർഗം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അതിൽ ലീഗൽ ഫസ്റ്റ് നെയിം, ഫസ്റ്റ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത് ലീഗൽ ഫസ്റ്റ് നെയിം, രണ്ടാമത് ലീഗൽ സർ നെയിം, പിന്നെ date of birth, country. Okay, ഈ ലീഗൽ ഫസ്റ്റ് നെയിമിൽ നമ്മുടെ പാൻ കാർഡിലുള്ള പേരെന്താണോ ആ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഈ ലീഗൽ സർ നെയിമിൽ നമ്മളുടെ ഇനീഷ്യൽ എന്താണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതായത് പിന്നെ എൻ്റെ പേര് ഷാജിത്ത്, ഇനീഷ്യൽ KC എന്നാണെന്നുണ്ടെങ്കിൽ ഷാജിത്ത് ഫസ്റ്റ് നെയിം, KC സർനെയിമായിട്ടും കൊടുക്കണം. ഓക്കെ, പിന്നെ നമുക്കിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, പിന്നെ അതിന് താഴെ കൺട്രി കൊടുക്കണം. അപ്പോൾ നിലവിൽ ഞാൻ എൻ്റെ പേര്, ഇനീഷ്യൽ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, കൺട്രി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ താഴെയുള്ള നെക്സ്റ്റിൽ പോവാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ കൺട്രി ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിസിനസ് ടൈപ്പാണ് ഇവിടെ ചോദിക്കുന്നത്. ബിസിനസ് ടൈപ്പിൽ നമ്മൾ ഇൻഡിവിജ്വൽ തന്നെ കൊടുക്കണം. ഓക്കെ, ഈ ഒരു കാര്യത്തിലാണ് പല ആൾക്കാരും ഫേസ്ബുക്കിൽ തെറ്റിക്കുന്നത്. ഇത് നമ്മൾ തെറ്റിയിട്ട് നമ്മൾ രണ്ടാമത് ശരിയാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബിസിനസ് ടൈപ്പ് നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ ഇവിടെ ഫസ്റ്റ് തന്നെയുള്ള ഇൻഡിവിജ്വലാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇൻഡിവിജ്വൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് പോവാം. നെക്സ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പേരും അതുപോലെ തന്നെ ഇനീഷ്യലൊക്കെ അവിടെ വന്നിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അഡ്രസ്സ് കൊടുക്കുക, പ്രൈമറി അഡ്രസ്സ്. ഇനി നമ്മളിവിടെ പ്രൈമറി അഡ്രസ്സാണ് നമ്മളോട് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പിന്നെ വീടിൻ്റെ നമ്മളെ സ്വന്തം അഡ്രസ്സ് ഏതാണ്, ആ അഡ്രസ്സ് നമ്മൾ അവിടെ കൊടുക്കുക. അതിനുശേഷം താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ സിറ്റി ചോദിക്കുന്നത്, സിറ്റി നമ്മുടെ ജില്ല ഏതാണ് അത് കൊടുക്കുക. അതിനുശേഷം കൺട്രി റീജിയൻ, അതായത് നമ്മുടെ സ്റ്റേറ്റ് ആണ് ചോദിക്കുന്നത്. ആ സ്റ്റേറ്റ് ഏതാണ്, നമ്മൾ ആ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളോട് പോസ്റ്റ് കോഡ്, നമ്മുടെ നാട്ടിലെ പോസ്റ്റ് കോഡ് ഏതാണ്, ആ പോസ്റ്റ് കോഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മെയിൽ ID type ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ പെർമനന്റ് അക്കൗണ്ട് നമ്പർ, അതായത് പാൻ കാർഡിലുള്ള നമ്പറാണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. വേറെ നമ്പറല്ല, പാൻ കാർഡ് നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ VAT GST എന്നുള്ള രജിസ്ട്രേഷൻ നമ്പർ അത് നമ്മൾ അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ if applicable എന്ന് അവിടെ കാണുന്ന അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിവിടെ ടിക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇപ്പൊ ഞാനെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ബാങ്ക് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന ബാങ്ക് ട്രാൻസ്ഫർ, ഈ ബാങ്ക് ട്രാൻസ്ഫറിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് $25 ആകുമ്പോൾ തന്നെ നമ്മൾക്ക് ഏണിങ്സ് വിഡ്രോ ചെയ്യാൻ സാധിക്കും. അതിന് താഴെയുള്ള വയർ ട്രാൻസ്ഫറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് $100 ആവണം. നമ്മുടെ അക്കൗണ്ടിൽ $100 ആയി കഴിഞ്ഞാലായിരിക്കും നമ്മൾക്ക് ഏണിങ്സ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തത്തുള്ളൂ. അതിന് താഴെയുള്ള ലിങ്ക് your PayPal അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് 25 ആയി കഴിഞ്ഞാലും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷെ അത് നമ്മൾക്ക് ആ പേപ്പാൽ അക്കൗണ്ട് ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവണം. ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഈ ആപ്ലിക്കേഷൻ നമ്മൾ ആക്റ്റീവ് ആക്കണം. ഇത് വേറെ തന്നെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആപ്ലിക്കേഷൻ ആണ്. പ്ലേ സ്റ്റോറിൽ പോയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷെ അത് കുറേ നൂലാമാലകളൊക്കെ ഉണ്ട്. നമ്മളത് പിന്നെ ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ എമൗണ്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിനേക്കാളും നമുക്ക് ഏറ്റവും ബെറ്റർ നമ്മൾ ഈ ഒന്ന് ബാങ്ക് ട്രാൻസ്ഫറും അല്ലെങ്കിൽ വയർ ട്രാൻസ്ഫറും കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ ബാങ്ക് ട്രാൻസ്ഫർ കൊടുക്കുമ്പോൾ നമുക്ക് IFSC code മതിയാവും. വയർ ട്രാൻസ്ഫർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വിഫ്റ്റ് കോഡ് വേണം. സ്വിഫ്റ്റ് കോഡ് എല്ലാവരുടെയും പാസ്ബുക്കിൽ ഉണ്ടാവണമെന്നില്ല. അത് നിങ്ങൾ ഡയറക്റ്റ് ബാങ്കിൽ പോയിട്ട് തന്നെ വാങ്ങണം. നമ്മൾക്ക് ഓൺലൈനിലൊക്കെ നെറ്റിലൊക്കെ ഗൂഗിളിലൊക്കെ കാണാൻ സാധിക്കും, പക്ഷെ അതൊക്കെ കറക്റ്റ് ആവണമെന്നില്ല. ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സ്വിഫ്റ്റ് കോഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ ഞാനിവിടെ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കൊടുക്കുന്നത്.
ബാങ്ക് ട്രാൻസ്ഫറിൽ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മളോട് കൺട്രി ഓൾറെഡി അവിടെ ഇന്ത്യ എന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് കറൻസി അത് ഇന്ത്യൻ റുപ്പീസാണ്. പിന്നെ നമ്മുടെ ഫസ്റ്റ് നെയിമും അതുപോലെ തന്നെ ലാസ്റ്റ് സർനെയിം എൻ്റെ ഇനീഷ്യലും വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇനി IFSC കോഡാണ് ചോദിക്കുന്നത്. IFSC കോഡും ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് ഇവിടെ ആഡ് ചെയ്താൽ കൊടുക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഞാൻ എൻ്റെ IFSC കോഡും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിന് ശേഷം താഴെയുള്ള ലിങ്ക് പേ ഔട്ട് മെത്തേഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. കുറച്ച് സമയത്തിന് ശേഷം അത് കറങ്ങിയിട്ട് അവിടെ നമുക്ക് നെക്സ്റ്റ് ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാനുള്ള ഓപ്ഷനാണ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആഡ് ടാക്സ് ഇൻഫർമേഷനിൽ നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഈ ടാക്സ് ഇൻഫർമേഷൻ എല്ലാവരും ധരിക്കുന്നത് നമ്മളെ ഇന്ത്യൻ ടാക്സ് ആണ്. പിന്നെ ചില ആൾക്കാരുടെ ധാരണ അത് ഇന്ത്യൻ ടാക്സ് അല്ല, അത് അമേരിക്കൻ ടാക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളോട് ഇവിടെ അലോ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മളുടെ ഈ SajisTech എന്നുള്ള പ്രൊഫൈലായിട്ട് ബന്ധപ്പെട്ട ടാക്സ് ഇൻഫർമേഷനാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. View profile and access media required. അപ്പോൾ നമ്മളിവിടെ അലോ കൊടുക്കുന്നത്. അലോ കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അതിൽ first what is your tax classification, അവിടെ നമ്മൾ മുകളിൽ ഫസ്റ്റ് കൊടുത്തിരുന്ന ഇൻഡിവിജ്വൽ ഇവിടെ വരുന്നതായിരിക്കും. നമ്മൾ ഫസ്റ്റ് തന്നെ ഇൻഡിവിജ്വൽ കൊടുത്തുകൊണ്ട് അവിടെ ഇൻഡിവിജ്വൽ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ രണ്ടാമത് ചോദിക്കുന്നത് are you a US citizen, US permanent resident, green card holder or other US resident അല്ലെ. നമ്മൾ ഇന്ത്യ പിന്നെ US പൗരനാണോ എന്നാണ് നമ്മളോട് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ അതിൽ നമ്മൾ നോന്ന് ഇട്ട് കൊടുക്കുക. രണ്ടാമതുള്ള ഈ നോണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ മൂന്നാമത് ചോദിക്കുന്നത് are you acting as an intermediate agent. നമ്മൾ പിന്നെ ഏതെങ്കിലും ഏജന്റ് മുഖാന്തരമാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നോ കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നെക്സ്റ്റിലേക്ക് പോവാം. നെക്സ്റ്റ് പോയതിന് ശേഷം ഇങ്ങനൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഫുൾ നെയിം പേര് കാണാം. പിന്നെ സെലക്ട് വണ്ണിൽ നമ്മൾ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുക, കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുത്ത് നമ്മുടെ പാൻ കാർഡ് നമ്പർ ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒന്നും ചെയ്യാനില്ല കേട്ടോ, ഇവിടെ ഒന്നും ടിക്കറ്റ് കൊടുക്കണ്ട. നമ്മൾ ഇവിടെ I have a non US TIN, അതായത് നമ്മൾ US പൗരനല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ്റെ പാൻ കാർഡിൻ്റെ ID നമ്മൾ നേരത്തെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ടൈപ്പ് ചെയ്തിട്ടുള്ള അഡ്രസ്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ വീണ്ടും നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ അഡ്രസ്സ് ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്, ആഡ് your mailing address എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ വീണ്ടും നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിൽ പിന്നെ നമ്മൾ ഇവിടെ ചോദിക്കുന്നത് location of where service are or will be physically performed. അതായത് നമ്മൾ പിന്നെ ഈ പെർഫോമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് US-ന്റെ അകത്താണോ അല്ലെങ്കിൽ പുറത്താണോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഇന്ത്യയിലാണെന്നുള്ളില്ല, അപ്പം നമ്മളിവിടെ സീറോയിലായിരിക്കണം നമ്മൾ ടിക്കറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ 0% നമ്മൾ ടിക്കറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നെക്സ്റ്റിലേക്ക് പോവാം.
നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ബോക്സ് ഉണ്ടാകും, നമ്മൾ അവിടെ ടിക്കറ്റ് കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ ഇതൊക്കെ ക്ലാരിഫൈ ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ താഴെ സിഗ്നേച്ചർ കൊടുക്കാനുള്ള ഓപ്ഷൻ കാണാം. ഈ സിഗ്നേച്ചറിൽ നമ്മുടെ പേരെന്താണ് അവിടെ കൊടുത്തിരിക്കുന്നത്, ഫസ്റ്റ് നെയിമും അതുപോലെ തന്നെ ലാസ്റ്റ് നെയിമും എന്താണ് കൊടുത്തിരിക്കുന്നത്, അതേ സെയിം പേര് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റിലേക്ക് പോവാം. ആണോ? നെക്സ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സംഭവം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. W8BEN ആണ് ഈ ഫോമിൻ്റെ പേര് വരുന്നത് നമ്മുടെ ഫില്ല് ചെയ്യുന്ന. അപ്പോൾ നമ്മളിവിടെ ലാസ്റ്റ് സബ്മിറ്റ് ഫോം കൊടുത്തു കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ ആയിട്ട് വരുന്നതായിരിക്കും. കണ്ടോ, your tax information is completed. എൻ്റെ പേര് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നോൺ US TIN എന്നിട്ട് അതിൻ്റെ ടാക്സ് പെയർ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ അഡ്രസ്സ് കാണാൻ സാധിക്കും. ഫോമിൻ്റെ ടൈപ്പ് കാണാൻ സാധിക്കും. ഓക്കെ, നിലവിൽ ഇത് ലാസ്റ്റ് നമുക്കിവിടെ ഡൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സക്സസ്ഫുൾ ആയി ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും you can now earn money from gift. Okay, താഴെ ഡൺ അടിച്ചു കൊടുക്കാം. ഓക്കെ, നിലവിൽ ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ പേ ഔട്ട് അക്കൗണ്ടിൽ നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ പേ ഔട്ടൊക്കെ ഫുള്ള് കറക്റ്റ് ആയിട്ടുണ്ട്. പേ ഔട്ട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കറക്റ്റ് ആയിട്ടുണ്ട്. ടാക്സ് ഫോം ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട്. Country, business type, phone number എല്ലാ സംഭവവും ഇവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഏണിംഗ് സോഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടിൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും SajisTechന്റെ ഗിഫ്റ്റ് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.